നമ്മൾ അടിപൊളിയായിട്ടൊരു അൽഫാം ഉണ്ടാക്കണം. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ അൽഫാം ഉണ്ടാക്കണം.
ഗ്രിൽഡ് അൽഫാം, പെരി പെരി അൽഫാമാട്ടോ.
അപ്പോൾ ഗ്രില്ലൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് കോഴിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എട്ട് പീസാണുള്ളത്. ഇന്ന് വരഞ്ഞെടുക്കാം. നല്ലപോലെ ഇങ്ങനെ അങ്ങ് വരഞ്ഞെടുത്ത് കഴിഞ്ഞാലാണ് നമുക്ക് അതിന് മസാലയൊക്കെ തേക്കുമ്പോൾ അതിലേക്ക് പിടിക്കുള്ളൂ. അപ്പോൾ ചെറുതായിട്ടൊരു കുത്തും കൊടുക്കാം. അങ്ങനെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് മസാല നന്നായിട്ട് പിടിക്കുന്നുണ്ടാവും. ചിലവരിത് വെള്ളത്തിൽ ശുർക്കയുടെ വെള്ളത്തിലും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടും കണ്ടിട്ടുണ്ട്. നമ്മളെന്തായാലും ഇങ്ങനെയാണ് ഉണ്ടാക്കണം. പിന്നെ അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, പട്ട, പട്ടയുടെ ലീഫ്, പിന്നെ നമ്മൾ പെരിഞ്ജീരകം, കുറച്ച് ചെറിയ ജീരകം, പിന്നെ കുരുമുളക്, കുറച്ച് ഏലക്ക, പിന്നെ ഒരു എട്ട് പത്ത് ഉണക്കമുളകും കൂടി അങ്ങ് ചേർത്തിട്ടേ ഞെട്ടിയൊക്കെ കളഞ്ഞ് നന്നായിട്ടാണ് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്തതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അത് പൊടിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് വേണ്ട അടുത്തായിട്ടാണ് സവാള. അതിൽ രണ്ട് സവാളയാണ്, വലിയ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് പച്ചമുളക്, പിന്നെ ഒരു മൂന്ന് തക്കാളി, പിന്നെ കുറച്ച് പുതിനയില, മല്ലിയില, ഇതൊക്കെ കൂടി ചേർത്ത് നന്നായിട്ട് എന്താണ്ട് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അരച്ചെടുക്കാനുള്ളതും പൊടിച്ചെടുക്കാനുള്ള ഐറ്റംസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി റെഡിയാക്കി കുറച്ച് പേസ്റ്റാക്കി വെക്കണം. കുറച്ച് അധികം തന്നെ ഉണ്ടായിക്കോട്ടെ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊക്കെ എരിവുള്ള ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ കൈ നല്ലപോലെ നീറും. അപ്പോൾ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഗ്ലൗസ് ഇട്ടിട്ടാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ ഒരു രണ്ട് table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കയ്യിൽ തൈരും രണ്ട് നാരങ്ങയുടെ നീരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആ പൊടിച്ചെടുത്ത മസാലയും കൂടി അതിലേക്കിട്ട് നല്ല പോലെയാണ് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്കൊന്ന് നല്ലപോലെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പുരട്ടി കൊടുക്കാം. മസാല നല്ലപോലെ പിടിക്കണം, എന്നാൽ മാത്രമേ നമ്മളെ ഇതൊന്ന് ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ മസാലയൊക്കെ പിടിച്ചിട്ട് ഞാനതൊരു ഞാനൊരു ആറ് മണിക്കൂറൊക്കെയാണ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. എത്ര റെസ്റ്റ് ചെയ്യാൻ അധികം സമയം വെക്കണം അത്രയും നല്ലതാണ്. ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഞങ്ങൾ രാവിലെ മസാല വെച്ചിട്ട് വൈകുന്നേരത്താണ് ഉണ്ടാക്കിയത്. അതിന് ശേഷം കുബൂസ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കുബൂസിന് വേണ്ടിയിട്ട് ഞാൻ എലൈറ്റിൻ്റെ ഒരു കിലോ മൈദ എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ട് ഇളം ചൂടുള്ള കുറച്ച് പാലൊഴിച്ച് കൊടുത്ത് ഇളം ചൂടുള്ള കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു മാവ് റെഡിയാക്കിയെടുത്ത്. നമ്മളെ ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടി ലൂസാക്കിയിട്ട് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അല്ല നിങ്ങൾ ഫുള്ളായിട്ട് പാലൊഴിച്ച് കൊടുത്താലും കുഴപ്പമില്ല. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റാക്കി എടുക്കണം നമ്മൾ മാവ്. അപ്പോൾ എങ്കിൽ മാത്രമേ നല്ല പോലെ കുബൂസ് പൊന്തിയുള്ളൂ. അപ്പോൾ എണ്ണയൊക്കെ തേച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് പാത്രം തുറന്ന് നോക്കിയപ്പോൾ അത് നല്ലപോലെ മാവ് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ ഇട്ട് കൊടുത്തത് നല്ല ഈസ്റ്റായിരുന്നു. നല്ല ഈസ്റ്റ് ആയതുകൊണ്ടാണ് ഞാനത് പാലിലൊന്നും കലക്കി വെക്കാതെ ഡയറക്റ്റ് അതിലേക്ക് ഇട്ടത്. പുതിയ ഈസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുക്കാം.
എന്നിട്ട് അതിനെ ഉരുട്ടി പരത്തി റെഡിയാക്കി നമ്മൾ കുബൂസിൻ്റെ പരിപാടി തുടങ്ങും. ഞാനിവിടെ കുബൂസ് ഉണ്ടാക്കാൻ തുടങ്ങി. പുറത്തവിടെ ദാസേട്ടനും കുട്ടികളും കൂടി അൽഫാം ഉണ്ടാക്കാനുള്ള കനലൊക്കെ റെഡിയാക്കുകയാണ്. നമ്മുടെ ചാർക്കോളൊക്കെ എടുത്ത് നോക്കുകയാണ് കണ്ണൻ. ബാക്കി സെറ്റപ്പൊക്കെ ദാസേട്ടൻ ഉണ്ടാക്കി തീയൊക്കെ റെഡിയാക്കി കനലാക്കി വെച്ചു അവർ. അപ്പോഴേക്കും എൻ്റെ കുബൂസിൻ്റെ പരിപാടികൾ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അപ്പൂസാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വരും, ഞാൻ ഉണ്ടാക്കണ വീഡിയോ എടുക്കും. അവിടെ പുറത്ത് പോയിട്ട് അൽഫാമിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുബൂസൊക്കെ പൊന്തി റെഡിയായി രണ്ട് ലെയറായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ റെഡിയായി, കനലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓയിൽ, ഗ്രില്ലിലേക്ക് ഓയിൽ തേച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഓരോ പീസ് ഇങ്ങനെ ഗ്രില്ലിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ അതുകൊണ്ട് ചെറിയ ചെറിയ മൈനോട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഗ്രില്ല് താഴെ വെച്ചിട്ടായിരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അത് താഴെ നല്ല ചൂടല്ലേ, അപ്പോൾ കൈ പൊള്ളിയാലോ എന്ന് വിചാരിച്ചിട്ട് തോന്നണം. അങ്ങനെ വെച്ച് ലോക്ക് ചെയ്തിട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടയ്ക്ക് ഒന്നിങ്ങനെ വീശി കൊടുക്കണം, അത് കെടാതിരിക്കാൻ വേണ്ടിയിട്ട്. കനൽ കുറച്ച് ഓയിലൊക്കെ അതിലേക്ക് തടവി കൊടുക്കുക. ഒരു പുറം തിരിച്ച് മറിച്ചും ഇങ്ങനെ ഇടയ്ക്കിടണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഒരേ ഭാഗം തന്നെ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇങ്ങനെ വെച്ച് ചൂടാക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോഴാണ് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ചൊരു അരമുക്കാൽ മണിക്കൂറോളം നമ്മൾ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് തീരെ കനലിൻ്റെ ഒരു ഇതില്ലാത്തപ്പോൾ ഒന്ന് വീശി കൊടുക്കുക. ഇടയ്ക്ക് കുറച്ച് മസാലയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഫസ്റ്റ് ലെയർ നല്ല അടിപൊളി സക്സസ് ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ്, നല്ല മണമാണ് കേട്ടോ. ആ മണം വരുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല അടിപൊളി ടേസ്റ്റ് ആവുമെന്ന്. അപ്പോൾ ഞങ്ങൾക്കതിങ്ങനെ തുറന്ന് വെന്തോ നോക്കാനുള്ള കൊതിയായി. അപ്പോൾ എന്തായാലും ഒരു ഭാഗം നല്ലപോലെ വെന്തിട്ട് കാണാണ്ടായില്ല എന്നൊക്കെ അങ്ങനെ ഇറച്ചി വിട്ട് നിൽക്കണ കാണാണ്ട് നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ട് കാണാനില്ലേ, കാണുമ്പോൾ തന്നെ നമുക്ക് അതെടുത്ത് കഴിക്കാൻ തോന്നുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതെടുത്തു. അതിൻ്റെ ആ മസാല ഞാൻ കുറച്ച് തേച്ചിട്ടുണ്ടായിരുന്നു ഗ്രില്ല് തുറന്നിട്ട്. അപ്പോൾ ആ മസാല കുറച്ച് കരിഞ്ഞു പോയി, അത് കുഴപ്പമില്ല. പക്ഷേ ചിക്കനിലേക്കൊന്നും അതിൻ്റെ കരിഞ്ഞത് ബാധിച്ചിട്ടില്ല കേട്ടോ. ആ മുകളിൽ ഞാൻ എക്സ്ട്രാ തേച്ച് കൊടുത്ത കുറച്ച് മസാല മാത്രം, അത് ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളെ ആ ഫസ്റ്റ് അറ്റംപ്റ്റ് ഇവിടെ അടിപൊളിയാണ്. നല്ല ജ്യൂസി ആയിട്ടുള്ള അൽഫാം ഓ കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്, കൊതി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ അടുത്ത ലെയറും കൂടി വെച്ച് കൊടുത്തിട്ടാണ് ഞങ്ങൾ ടേസ്റ്റ് നോക്കുകയെന്ന് വെച്ചിട്ടാണ്. ഇനിയുള്ളത് നാല് പീസ് തന്നെയാണ്. രണ്ട് ലെഗ് പീസും രണ്ട് വിങ്സും ആ ഒരു ബ്രസ്റ്റിൻ്റെ പീസും കൂടി ആയിട്ട് ഇങ്ങനെ ഉള്ള പീസസാണ്. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്തിട്ട് ആ പഴയ ആദ്യത്തെ മസാല അങ്ങനെ കരിഞ്ഞ അതൊക്കെ തട്ടിക്കളഞ്ഞിട്ട് കുറച്ച് ഓയിലൊക്കെ അങ്ങോട്ട് തടവി കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ അതിൽ തേച്ച് കൊടുക്കണത്. എന്നിട്ട് ഗ്രില്ല് ലോക്ക് ചെയ്തു. ഗ്രില്ല് ലോക്ക് ചെയ്തിട്ട് രണ്ട് സൈഡ് അതുപോലെ അങ്ങോട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. പക്ഷേ മറ്റേ സാധനം ടേസ്റ്റ് കൊണ്ട് ഇതൊക്കെ അങ്ങോട്ട് മറന്നുപോയി. പിന്നെ ഞാനിതിലേക്കുള്ള മയോനൈസ് ഉണ്ടാക്കിയത് നമ്മൾ പശുവിൻ പാലിലാണ്. പാല് തിളപ്പിച്ച് അരച്ചിട്ടുള്ള പാലിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ അതുപോലെ ഇതാണ് നമ്മുടെ അടിപൊളി കുബൂസ്. ഈ കുബൂസും നമ്മൾ ഹോം മെയ്ഡ് മിൽക്ക് മയോനൈസും ചേർത്തിട്ട് ഒരു കഷ്ണം നമ്മുടെ അൽഫാം വെച്ച മയോനൈസിലാണ് മുക്കിയിട്ട് ആ അങ്ങോട്ട് കഴിച്ച് നോക്കുക മോനെ, സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പം എന്തായാലും ഇനി അടുത്തത് അടുത്ത ആൾക്കാർക്കൊന്ന് നോക്കാം. എന്തായാലും ആ ഒരു കാലിൻ്റെ ഭാഗം കഴിഞ്ഞു കേട്ടോ. എല്ലാവരും കുബൂസൊക്കെ കൊണ്ടുവരുന്നതിന് മുന്നേ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കിയിട്ടേ കാല് ഒരു കാല് കഴിഞ്ഞിട്ടി. എന്തായാലും ഇനി കുബൂസ് കൂട്ടിയിട്ട് ഒന്നുകൂടി ഒന്ന് കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ്. എന്തായാലും നല്ല ടേസ്റ്റ് കേട്ടോ. നന്നായി ചൂടോടെ കഴിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. നമ്മൾ ക്യാമറാമാൻ അപ്പൂസിനാണ് ഇനി ഞാൻ കൊടുക്കണത്. അപ്പോഴാണ് ദാസേട്ടൻ എനിക്ക് തന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ദാസേട്ടനോട് കൊടുക്കട്ടെ, പാവല്ലേ. ദാസേട്ടനാണ് ഫുൾ എക്സ്പ്രഷൻ ഇട്ടിട്ട് ടേസ്റ്റ് പറഞ്ഞത്. വാവ്, സൂപ്പർ ടേസ്റ്റാണ് ദാസേട്ടൻ പറഞ്ഞത്. ദാസേട്ടന് അങ്ങനെ പെട്ടെന്ന് എല്ലാ സാധനവും ഇഷ്ടപ്പെട്ടില്ല. അടുത്തത് നമ്മുടെ ചിന്നുവാണ്. മയണൈസിലൊക്കെ മുക്കിയിട്ടൊന്ന് ടേസ്റ്റ് നോക്കുകയാണേ. മീനും മീനും പറഞ്ഞ് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഒരു തവണയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, എന്നാലേ നമ്മളിത് ശരിയാണോ അല്ലേന്ന് തോന്നുള്ളൂ. നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ അൽഫാം എന്തായാലും വാങ്ങിക്കില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അത്രയും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാമത് വെച്ചത് ഞങ്ങൾ കുറച്ച് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോയതുകൊണ്ട് ആ മസാല അതിന് മേലെ വീണ്ടും വീണ്ടും തേച്ച് കൊടുത്തത് കുറച്ച് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മസാല വല്ലാതെ ഇനി തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൽ ആദ്യം പിടിപ്പിച്ച മസാല തന്നെ മതി തോന്നി. അങ്ങനെ നമ്മുടെ അടിപൊളി അൽഫാം കുബൂസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.